പാലക്കാടൻ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാകുന്നത് മൂത്താന്തുറ കണ്ണകിയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ 56-ാം ബൂത്തിൽ പ്രശ്നമുണ്ടായിരിക്കുന്നു. അവിടെ വോട്ടിംഗ് യന്ത്രം തകരാറിലാണ്. ആളുകളൊക്കെ തന്നെ ക്ഷമ നശിച്ച് നിൽക്കുകയാണ്.
ഇപ്പം സമയം 4 മണിയാകുന്നതിന് 2 മണിക്കൂർ കൂടിയാണ് വോട്ട് ചെയ്യാനുള്ള സമയമുള്ളത്. 2 മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഏറ്റവും ഒടുവിലത്തെ പോളിംഗ് ശതമാനം ഈ രീതിയിലാണ്, 54.64 എന്നുള്ളതാണ് പോളിംഗ് പെർസെന്റേജ്. അതായത് വളരെ മന്ദഗതിയിൽ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കത്തെ ഒരു മദ് കഴിഞ്ഞ് പിന്നീട് ഒരു ചെറിയൊരു ഉണർവ് ഇപ്പോൾ പോളിംഗ് ശതമാനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ബിജു പങ്കജിലേക്ക് പോവുകയാണ്. ബിജു, ഈ മൂത്താന്തുറയിൽ ഇപ്പോൾ ഈ പ്രശ്നം നേരിടുന്ന ബൂത്തിലാണുള്ളത്. ബിജു, നിലവിലെ ഒരു സാഹചര്യം എന്താണ്? അവിടേക്ക് ആളുകൾ ഈ ഒരു ഇത് പരിഹരിക്കാൻ എത്തിയിട്ടുണ്ടോ?
ആര്യ, ഇതുവരെയും പരിഹാരമായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നമ്മളേതാണ്ടൊരു വാർത്ത കൊടുത്ത് കുറച്ച് സമയമായപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇതിലെ പറന്ന് ഈ ബൂത്തിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞില്ല. ആൾക്കാർ അക്ഷമരായി നിൽക്കുകയാണ്. വലിയ ക്യൂ ആണ്. പ്രത്യേകിച്ച് മടങ്ങിപ്പോവാണ്. വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകുന്നവരുടെ ദൃശ്യമാണ് കാണുന്നത്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് ഇതിനെ കാണുക. കാരണം 12 മണിക്ക് വന്നിട്ട് ഈ ബൂത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാതെ പോയെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വീഴ്ചയായിട്ട് കരുതണം. കാരണം ഈ വാർത്ത വന്നതിന് ശേഷമാണ്. നോക്കിയോ വോട്ട് ചെയ്യാനായിട്ട്?
ആ നോക്കി, അതിനെ കേട് വന്നിരിക്കുന്ന മെഷീനാ.
തുടങ്ങിയിട്ടില്ല. എവിടുന്ന ഇവിടെ എപ്പോഴാദ്യം വന്നേ?
നമ്മളിവിടെ തന്നെ തറയിൽ തന്നെ.
ഇപ്പോൾ വന്നേ ഉള്ളൂ.
അല്ല, വന്നിട്ട് അരമണിക്കൂറായി.
അരമണിക്കൂറായി.
ഞാൻ നേരത്തെ വോട്ട് ചെയ്തു കഴിഞ്ഞു.
ചെയ്താ? നിങ്ങളൊക്കെ ചെയ്താ? വോട്ട് ചെയ്യാൻ പറ്റിയോ? പറ്റി. തുടങ്ങിയോ വീണ്ടും? ഇല്ലല്ലോ.
അറിയില്ല.
ആ, രണ്ട് ബൂത്തുകളാണുള്ളത്, 56ഉം 57. 57-ലെയാണ് വോട്ട് ചെയ്ത് പോയിരിക്കുന്നത്.
ബിജു, അവരൊക്കെ മടങ്ങിപ്പോവാണോ?
ബാക്കിയുള്ളവരെല്ലാവരും ഇവിടെ അക്ഷമരായി നിൽക്കുകയാണ്.
ബിജു അവരൊക്കെ മടങ്ങിപ്പോവുകയാണ്. അങ്ങനെയെങ്കിലും ഗൗരവമായ സാഹചര്യമാണ്.
അവർ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. കാരണം ഇവിടെ അടുത്ത വീടുള്ളവരാണ്. കാരണം ഇവിടെ പ്രായമായവരും ഭക്ഷണം കഴിക്കാത്തവരൊക്കെയാണ് കൂടുതലും വന്ന് നിൽക്കുന്നത്. ചേട്ടാ, എത്ര മണിക്ക് വന്നാണ്?
കുറച്ച് നേരമായി.
ഉച്ചയോ?
ഉച്ചയ്ക്ക് വന്നു.
എന്നിട്ട് നടന്നില്ല.
നടന്നില്ല. അങ്ങനെ ഓട്ടോ നിൽക്കുന്നു, നേരക്കില്ല.
ആ,
നേരക്ക് ശേഷമേ പറ്റൂ.
ചെയ്തിട്ടേ പോവുള്ളൂ.
ചെയ്തിട്ടേ പോവുള്ളൂ.
അപ്പോൾ കൂടുതൽ സമയം വേണ്ടി വരും.
6 മണി 6 മണി 7 മണിയാവും.
6 മണി. ആ, കൂടുതൽ സമയം ആവശ്യപ്പെടുന്നു.
ആവശ്യപ്പെടുന്നു.
എപ്പോ വന്നതാണ് ക്യൂവിൽ?
ഞാൻ 3 മണിക്കൂറായി.
3 മണിക്കൂറായി. ഇതുവരെ ആയിട്ടില്ല സജ്ജീകരണം.
ഇത് ആയിട്ടില്ല. ഇന്ന് ചെയ്യാൻ പറ്റിയിട്ട് ഞാൻ മടങ്ങി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
കൂടുതൽ
എനിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല.
മടങ്ങിപ്പോവാ. ഭക്ഷണം കഴിച്ചില്ല. വീട് എവിടെ? ഇവിടെ അടുത്ത് തന്നെ.
ശരി, മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ആളുകൾ ആണുള്ളത്. അവരുടെ പരാതികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ച മുതൽ കാത്തു നിൽക്കുകയാണ്. അതായത് ഉച്ചയ്ക്ക് 12 മണിക്ക് മുതൽ അവിടേക്ക് എത്തിയ ആളുകളാണ് ഭക്ഷണം പോലും കഴിക്കാതെ വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നവർ. മാധു സജി കൂടി നമുക്കിപ്പം അവിടെ നിന്ന് ചേരുന്നുണ്ട്. മാധു, ഇപ്പോൾ BJPയുടെ ആരോപണം വന്നു കഴിഞ്ഞു. അവരുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് ഈ മുത്താന്തറ എന്ന് പറയുന്നത്. അവിടെ മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു എന്ന പരാതി അല്ലെങ്കിൽ ആരോപണം BJP ഉന്നയിച്ചു കഴിഞ്ഞു. ഏകദേശം എത്ര സമയത്തോടു കൂടി ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്? ഇത്രയും സമയമെടുത്തോ ഈ ഒരു പ്രശ്നമുണ്ടെന്ന് ബോധ്യപ്പെട്ട് പരിഹാരം കാണാൻ?
രാവിലെ മുതൽ തന്നെ ഇവിടെ ഈ 56-ാം നമ്പർ ബൂത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ബൂത്ത് തന്നെയാണ്. ഈ കെട്ടിടത്തിൽ കർണ്ണകയമ്മൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് 56, 57, 58 ബൂത്തുകളാണ്. അതിലേറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ബൂത്ത് 56-ാം നമ്പർ ബൂത്താണ്. അവിടെയാണ് ഇപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ തകരാറ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏതാണ്ട് 2 മണിക്കൂറോളമായി ഈ പ്രശ്നമുണ്ട്. അപ്പോൾ നേരത്തെ മുതൽ, അതായത് ഒരു 3 മണിക്കൂർ സമയം മുൻപ് തന്നെ ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ക്യൂവിൽ നിന്ന മനുഷ്യർ ഇപ്പോഴും അതേ സ്ഥിതിയിൽ തുടരുകയാണ്. നേരത്തെ നമ്മളോട് പ്രായമായ രണ്ടാളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് ഭക്ഷണം കഴിച്ചിട്ടില്ല കഴിഞ്ഞ 3 മണിക്കൂറായിട്ട്. ഈ ഷുഗർ അടക്കമുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ പലതുള്ളവരുണ്ട്, നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഇതൊരു സ്കൂൾ പരിസരമായതുകൊണ്ട് അത്യാവശ്യമൊക്കെ ഒന്ന് ഇരിക്കാൻ കഴിയുമെങ്കിലും അതിനൊരു പരിധി ഉണ്ടാകണമല്ലോ. ഒരു യന്ത്ര തകരാറുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ ഒരു സമയമുണ്ട്. അത് ചെയ്യാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇത്തരത്തിൽ ഈ അട്ടിമറിക്കാൻ വേണ്ടിയാണ്. ഇവിടെ BJPക്ക് പോൾ ചെയ്യപ്പെടേണ്ട ഓരോ വോട്ടും പ്രധാനമാണ് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം. നമുക്കറിയാവുന്നതാണ്, മൂത്താന്തറയിലെ വോട്ട് Congress ആ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഏറ്റവും അവസാന നിമിഷം സന്ദീപ് വാര്യരെ Congress ഇലേക്ക് കൊണ്ടുപോകുന്ന അടക്കമുള്ള നീക്കങ്ങൾ നടത്തിയതെങ്കിൽ അതങ്ങനെയല്ല, അത് BJPയുടെ ഏറ്റവും വലിയ ശക്തി ദുർഗമാണ് എന്ന് തെളിയിക്കാൻ ഓരോ വോട്ടും പോൾ ചെയ്യേണ്ടതിന് ആവശ്യമുണ്ട് എന്ന് BJP രാഷ്ട്രീയമായി തിരിച്ചറിയുന്ന ഒരു ബൂത്തും പ്രദേശവും കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഓരോ വോട്ടും പ്രധാനമാണ്. രാവിലെ മുതൽ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം, ഈ സ്കൂളിന്റെ ഗേറ്റ് കടന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് കാണാൻ കഴിയും, നിരന്തരമായി വീൽ ചെയറിൽ പ്രായമായ ആളുകളെയൊക്കെ കൊണ്ടുവന്ന് ഓരോ വോട്ടും ഉറപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടേക്ക് ആംബുലൻസ് സംവിധാനം അടക്കം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ വോട്ടും ഉറപ്പിക്കാനുള്ള ഏറ്റവും വലിയ പരിശ്രമങ്ങൾ നടത്തുന്ന ഒരിടത്ത് നിന്നുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അത് പരിഹരിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും അധികം സമയമായിട്ടും ഒരു യന്ത്ര തകരാറുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സമയം എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ. പുതിയൊരു യന്ത്രം വന്നിട്ട് പോലും, ഒരു മെഷീൻ വന്നിട്ട് പോലും, വോട്ടിംഗ് മെഷീൻ വന്നിട്ട് പോലും അത് പരിഹരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇവർ തുടർച്ചയായി ഉന്നയിക്കുകയാണ്. ആരോടാണ് ഞങ്ങളിത് പറയേണ്ടത്, ആരോടാണ് ചോദിക്കേണ്ടത് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. ഇതിന് പരിഹാരം കാണാൻ ഉള്ള ശ്രമം എന്തുകൊണ്ടാണ് ഉണ്ടാകാതെ പോകുന്നത് എന്നും ചോദിക്കുന്നു. നമ്മുടെ മുന്നിൽ ഇങ്ങനെ നീണ്ട നിരയുണ്ട്, നമുക്ക് ഇവരോട് തന്നെ ചോദിച്ച് പോകാം. എത്ര സമയമായി ചേട്ടാ കാത്തിരിക്കുന്നു?
ഏകദേശം ഒരു 3.5 മണിക്കൂർ 4 മണിക്കൂറോളം.
4 മണിക്കൂറാകുന്നു. നേരത്തെ വന്നതാണ് ഇവിടെ?
12:30 മണിക്ക് എത്തിയതാ.
ആണല്ലേ? എത്ര സമയത്താ വന്നത്?
ഇനി ഒരു അനക്കമില്ല. 1 മണിക്ക് വന്നാണ്.
ഇതുവരെ വോട്ട് ചെയ്യാൻ പറ്റിയില്ല. ഭക്ഷണം കഴിച്ചോ നിങ്ങളൊക്കെ?
ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
ഇവിടുന്ന് പോയാൽ പിന്നെയും വൈകുന്നുള്ളതുകൊണ്ടാണോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ചേട്ടാ എത്ര സമയം കാത്തിരിക്കുന്നു?
ഒരു പച്ച വെള്ളം കൂടെ തരുന്നില്ല, ഇവിടെ ആളില്ല. 2-3 മണിക്കൂറവിടെ കാത്തിരിക്കാൻ തുടങ്ങി. ഞാൻ 3 മണിക്കൂറായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
ഇവിടെ അടുത്താണോ വീട്?
അടുത്തടുത്ത ഒരു ഫർലങ്ങുണ്ട്.
പോയാൽ പിന്നെയും വൈകുന്നുള്ളതുകൊണ്ടാണോ നിൽക്കുന്നത്?
അതെ,
ശരി, നിങ്ങൾ എത്ര സമയം ഇവിടെ നിൽക്കുന്നു?
ഞാൻ ഇപ്പൊ വന്നിട്ട്
ഇപ്പൊ വന്നതേ ഉള്ളൂ. ശരി, അപ്പൊ ഇതാ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം ഈ സ്കൂളിന്റെ കുടിവെള്ളം വിതരണം ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ബൂത്തുകളിലുള്ളവർ ചെയ്യുന്നുണ്ട്.
ആളില്ല ഇവിടെ.
ഇതാ അവിടെ വെള്ളം അവിടെ കുടിച്ചോളൂ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാവരും തന്നെ ഒരു വലിയ സമൂഹമായി ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. കൂടെയുള്ളവർ വിശന്നും ദാഹിച്ചുമൊക്കെ ഇരിക്കുന്നത് അവർക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്നുള്ളിടത്താണ് അവർ ഈ സംവിധാനം ഒരുക്കാൻ നിൽക്കുന്നത്.
മാധു, ഈ ഒരു ഉദ്യോഗസ്ഥൻ പാഞ്ഞെത്തിയ ആ ബൂത്തിലേക്ക്
ഒരു നിമിഷം നമുക്ക് ഇവിടെ ഒരു പ്രതികരണം ലഭ്യമാണ്. നിഖിൽ പറയൂ.
അതെ അതെ, BJP നേതാവ്
അവിടെ
വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിഹ്നം കാണണ്ടേ, അത് കണ്ടില്ല. അതാണ് ഇപ്പൊ ഇത്രയും ഇതായത്. ഞാനാണ് അവസാനം വോട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ ഈ ചിഹ്നം അമർത്തുമ്പോൾ നമുക്ക് ചിഹ്നം കാണുന്നുള്ളതാണല്ലോ, അത് കണ്ടില്ല,
VVPATൽ കണ്ടില്ലേ?
അതിൽ കണ്ടില്ല. അതാണ് ഇപ്പൊ ഇതായത്. പിന്നെ ഇല്ല, പിന്നെ ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ശരിയാക്കിയിട്ട് ഇപ്പൊ ചെയ്ത് ശരിയായി.
ചെയ്ത വോട്ട് ആർക്കാണെന്ന് ഉറപ്പില്ല. അങ്ങ് വോട്ട് രേഖപ്പെടുത്തിയോ?
അപ്പൊ രേഖപ്പെടുത്തി.
അപ്പൊ ശരിയായി അല്ലേ? ആ ശരി. ഇങ്ങനെയാണ്. അതായത് ആദ്യം ഒരു തവണ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അത് തകരാറിലായെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പരാതി ഉന്നയിച്ചു, അത് പരിഹരിക്കപ്പെട്ടു എന്നുള്ളവരാണ് എന്നാണ് പറയുന്നത്.